പുതുവത്സര സന്ദേശം 2026. പ്രിയരെ, വർഷാരംഭത്തിൽ ഹാപ്പി ന്യൂ ഇയർ എന്ന് നാം എല്ലാവരും ആശംസിക്കാറുണ്ടല്ലോ. പുതുവർഷത്തിൽ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന നിഷ്കളങ്കമായ ആഗ്രഹമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പക്ഷേ അതിലും ആഴമേറിയ അർത്ഥമാണ് ഈ ആശംസയ്ക്ക് ഉണ്ടായിരിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ ജനനം ആസ്പദമാക്കിയാണ് ലോകമാസകലമുള്ളവർ കാലം ഗണിക്കുന്നത്. BCയും ADയും. BC യേശുവിന് മുൻപുള്ള കാലം, AD ലത്തീൻ വാക്കിൽ നിന്ന് വരുന്നതാണത്, Anno Domini, in the year of the Lord. AD എന്ന് പറയുന്നത് യേശു ജന്മം കൊണ്ടത് മുതലുള്ള കാലഘട്ടമെന്നാണ്. അതിനാൽ തന്നെ AD രക്ഷയുടെ കാലമാണ്. യേശുവിൻ്റെ വരവിനാൽ സമുദ്ധരിക്കപ്പെട്ട വിശുദ്ധ വത്സരങ്ങളുടെ കാലം. ദൈവം തന്നെയായ യേശുവിൻ്റെ മനുഷ്യാവതാരം മൂലം നിത്യനായ ദൈവം കാലത്തിൽ പ്രവേശിച്ചത് മൂലം അന്നു മുതലുള്ള കാലം ധന്യമായി തീർന്നിരിക്കുകയാണ്. യേശുവിൻ്റെ ജനനം മൂലം മാത്രമാണ് ഇത് സംഭവിച്ചത്. അതേ, ക്രിസ്മസും ന്യൂ ഇയറും തമ്മിൽ അഭേദ്യ ബന്ധമുണ്ട്. ഹാപ്പി ക്രിസ്തുമസ് ആണ് ഹാപ്പി ന്യൂ ഇയറിന് കാരണം. അതിനാൽ ഹാപ്പി ന്യൂ ഇയർ ആർക്കെല്ലാം നാം ആശംസിക്കുന്നു അവർക്കെല്ലാവർക്കും വേണ്ടി ബോധപൂർവകമായും ആത്മാർത്ഥമായും നാം ആഗ്രഹിക്കണം, നവവത്സരത്തിലെ എല്ലാ ദിവസവും എല്ലാ നാഴികയും അവർ യേശുവോടൊപ്പം ജീവിക്കട്ടെ എന്ന്. അതുമാത്രം പോരാ, ആ കൃപ നാം ന്യൂ ഇയർ ആർക്കെല്ലാം ആശംസിക്കുന്നു അവർക്കെല്ലാം ലഭിക്കാൻ വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാനും നമുക്ക് കടമയുണ്ട്. അല്ലെങ്കിൽ ദിവസങ്ങളോളം ആഹാരമില്ലാതെ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരാളോട് അല്പം ആഹാരമെങ്കിലും കൊടുക്കാൻ, ഒരാൾക്ക് അല്പം ആഹാരമെങ്കിലും കൊടുക്കാൻ തയ്യാറാകാതെ നല്ലൊരു ഭക്ഷണം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചാൽ എന്ത് പ്രയോജനം? അതുപോലെയാകും നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ആശംസയും. ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുമ്പോൾ നാം ചെയ്യുന്നത് യേശുവിൻ്റെ തിരുജനനത്താൽ അനുഗ്രഹീതമായ ഒരു വിശുദ്ധ വത്സരത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ് എന്ന് എല്ലാവരെയും നാം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ വർഷം അനുഗ്രഹീതമാകണമെങ്കിൽ യേശുവോടൊത്ത് ഓരോ നിമിഷവും കഴിയണം എന്ന് ഉപദേശിക്കുകയും കൂടി ചെയ്യുകയാണ്. ലോകം മുഴുവനും ഈ ഒരു വർഷം കൊണ്ട് നാം നേടിയാൽ പോലും യേശുവോടൊപ്പമല്ല നാം ജീവിക്കുന്നതെങ്കിൽ നേടിയതെല്ലാം വ്യർത്ഥം തന്നെ. അതിനാൽ ഹാപ്പി ന്യൂ ഇയർ എന്ന ആശംസയുടെ ശരിയായ അർത്ഥത്തിൽ തന്നെ നമുക്ക് ആത്മാർത്ഥമായി ഈ പുതുവത്സര ആശംസ എല്ലാവർക്കും അർപ്പിക്കാം. ദൈവം പുതുവർഷം മുഴുവനും എല്ലാവരെയും കാത്തുപരിപാലിക്കുകയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമേൻ.